ഒരു വർഷമായി അനിയൻ, ആ ഒരു വർഷമായി അനിയൻ അനിയൻ വന്നിട്ട്. സംഭവം നടക്കുന്ന ആ രാത്രി വെളുപ്പിനെ വൈഫുമായിട്ട് സംസാരിച്ചെന്ന് പറയുന്നു.
അന്ന്
ആ അന്ന് സംസാരിച്ചെന്ന് പറയുന്നത് ഈ കറക്റ്റ് രീതിയിൽ അവരുമായിട്ട് സംസാരിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലായതുകൊണ്ട് കറക്റ്റ് വിഷയങ്ങൾ നമുക്കറിയത്തില്ല.
നമ്മൾ
പക്ഷേ ഈ വിഷയം എന്ന് പറയുന്നത് എല്ലാവരും ഉറക്കത്തിലാണ്. ഇവരുടെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ എട്ട് മണിക്കെങ്ങാണ്ടാണ് ഡ്യൂട്ടി. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരോ സമയങ്ങളുണ്ട്. അവിടുത്തെ കാൽക്കുലേഷൻ, ബാത്റൂം കാര്യങ്ങൾ അങ്ങനെയൊക്കെ സെറ്റിങ് ചെയ്യുന്നതിന് ഉള്ള സൗകര്യാർത്ഥം അവർ എട്ട് മണിക്ക് ഓരോരുത്തർ സമയം. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ പുള്ളി എണീറ്റ് വരുന്ന സമയത്താണ് ഈ സിലിണ്ടർ പൊട്ടുന്നതും അതിൻ്റെ കാർബൺ എല്ലാം കൂടെ കയറി വരുന്നതും തീ ഗോളങ്ങൾ കയറി വരുമ്പോൾ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽപ്പെട്ട് കാർബണും എല്ലാം കൂടെ കയറി അങ്ങനെയുള്ള എന്തോ ഒരു അവസ്ഥയിൽപ്പെട്ട് പെട്ടുപോയെന്നാണ് അറിയുന്നത്. വ്യക്തമായിട്ടുള്ള മറുപടി ഇതുവരെയും ഞങ്ങൾക്ക് കമ്പനി ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ഈ കമ്പനി ഈ ഈ ആളായിട്ട് ജോലി ചെയ്യുന്നതായ വ്യക്തിയുടെ വീട്ടുകാർക്കോ യാതൊരു ഇൻഫർമേഷനും ഇതുവരെ തന്നിട്ടില്ല. കമ്പനി കമ്പനിയുടെ ഭാഗത്തു നിന്ന് ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഞങ്ങൾ അറിയപ്പെട്ട് ഇരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് ടി വി മാധ്യമങ്ങളിൽ കൂടെ കണ്ട് കണ്ടുള്ള വിഷയങ്ങളാണ്. അങ്ങനെ ഞങ്ങൾ ആ വന്ന റിപ്പോർട്ടുകൾ കണ്ട് ഞങ്ങൾ സ്ഥിരീകരിച്ചിട്ടാണ് ഞങ്ങൾ ഈ ഈ പരിപാടിയിലേക്ക് നീങ്ങിയിരിക്കുന്നത്. കാരണം ക്രമീകരണങ്ങൾ ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നത്.
ഞാൻ വാർഡ് മെമ്പറാണ്. എൻ്റെ പേര് സാറിനറിയാമല്ലോ.
അറിയാം അറിയാം.
ഞാൻ സാറോട് സംസാരിച്ചു. ഇന്നലെ രാത്രി തന്നെ സാറിനെ വൈകുന്നേരം വിളിച്ചു. അപ്പോൾ സാറ് അന്നേരമാണ് വെളിച്ചിക്കാല സംഭവം, വെളിച്ചിക്കാല ഒരു സംഭവം ഉണ്ടെന്ന് സാർ അറിയുന്നത്.
ആ വെളിച്ചിക്കാലയിലുള്ള
ആ ആ ആ അപ്പോൾ സാറത് നോട്ട് ചെയ്യുകയും സഹമന്ത്രിയുടെ ഓഫീസിലേക്ക് അന്നേരത്തിന് ലെറ്റർ കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ സാറിൻ്റെ അടുത്ത് പറഞ്ഞു, സാറ് യാതൊരു സ്ഥിരീകരണം ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
ഇവിടുന്ന് വന്നിട്ടില്ല.
അപ്പോൾ ഇന്ന് രാവിലെ വീണ്ടും ഞാൻ സാറിനെ വിളിച്ചു. അപ്പോൾ ഷാജി ഇങ്ങനെ സ്പീഡപ്പ് ചെയ്യുന്നുണ്ട് എന്നോട് പറഞ്ഞു. പക്ഷേ ഇപ്പോഴും എ ഡി എമ്മിൻ്റെ ഓഫീസിൽ നിന്ന് എന്നെ വിളി ഞാൻ വിളിച്ചു പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാറേ ഒരു ജില്ലാ ഭരണകൂടത്തിൻ്റെ ഭാഗത്തുനിന്നോ അല്ല എംബസിയുടെ ഭാഗത്തുനിന്നോ എം പി ടി സിയുടെ ഭാഗത്തുനിന്നോ ഒരുവിധമായ സ്ഥിരീകരണങ്ങൾ നമുക്ക് ലഭിച്ചു, Company നമുക്ക് ലഭിച്ചിട്ടില്ല.
M P T C company.
പിന്നെ നിരണത്തുള്ള
ഇയാളെ ഇല്ലേ മറ്റേ നിരണത്തുള്ള?
കേരളം
ഉം.
സാറേ, ഇത് രാവിലെ മുതൽ ഇദ്ദേഹം വീട്ടിലോട്ട് വിളിക്കുന്നൊരു പതിവുണ്ടായിരുന്നു. രാവിലെ ഒരു അഞ്ചാറ് പ്രാവശ്യം ഒരു ദിവസം വിളിക്കും. പക്ഷെ ഇന്നലെ വിളി വരാത്തതുകൊണ്ടും ഇങ്ങനെയുള്ള ന്യൂസുകൾ കണ്ടപ്പോഴും നമുക്കൊരു പ്രയാസം തോന്നി. അങ്ങനെ ടി വിയിൽ ചില ഫ്ലാഷ് ന്യൂസുകൾ കണ്ടാണ് നമ്മളിതിനെക്കുറിച്ച് അറിയുന്നത്. ഉച്ച കഴിഞ്ഞപ്പോഴാണ് അവിടെയുള്ള ചില സുഹൃത്തുക്കൾ വിളിച്ചറിഞ്ഞപ്പോഴാണ് കക്ഷി ഇങ്ങനെ അപകടത്തിൽ പെട്ടുവെന്ന് അറിയപ്പെടുന്നത്. പക്ഷേ ഇതുവരെയും ഒരു ഭാഗത്തുനിന്നൊരു സ്ഥിരീകരണമൊന്നും നമുക്ക് ലഭിച്ചിട്ടില്ല.
ഉം.
പക്ഷെ മരണപ്പെട്ട് നോർക്കയുടെ ലിസ്റ്റിലെല്ലാം ഉണ്ട്.
ആ ആ ലിസ്റ്റ് നോക്കിയപ്പോൾ ഞാൻ പിന്നെ ആ ആശ
ആ ഫോട്ടോ കണ്ടൊക്കെ ഞങ്ങൾ അത്
ഇനിയിപ്പം
ആശ എനിക്ക് അയച്ചു തന്നു. അപ്പോൾ അതിനകത്ത് ലൂക്കോസിന്റെ പേര്
ആ ആ അതെ അതെ ഇനിയിപ്പോൾ
അതെ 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 അതെ
അഞ്ചാമതായിട്ട് അഞ്ചാമതായിട്ട്
ഇനിയിപ്പോൾ ഇത് നമുക്കിനി ആ എപ്പോഴത്തേക്ക് ലഭിക്കും എന്നുള്ളത് മാത്രമേ നമുക്ക് ആ
നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുക, സംസാരിച്ചുകൊണ്ടിരിക്കുക.
വിളിക്കണ്ട വിളിക്കണ്ട.
ഫസ്റ്റ് കൊടുക്കുന്നു.
സംസാരിക്കുന്ന മൂഡിലല്ല. ശരി, അങ്ങോട്ടാ. ഇത് ഷൈനിയുടെ ഫാദറാണ്.
ഇപ്പം നമ്മുടെ അവിടെയും ആശുപത്രിയിലും നമ്മുടെ ആളുകളുണ്ട്, സന്നദ്ധ പ്രവർത്തകരുണ്ട്, എംബസിയുടെ ഒഫീഷ്യൽസുണ്ട്. ഇവരെ ഐഡൻറ്റിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ്സ് എല്ലാം വാങ്ങിച്ചിട്ടുണ്ട്, ബോഡീസ് എല്ലാം ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്, എല്ലാം പ്രോപ്പറായിട്ട് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. നടപടിക്രമങ്ങളൊന്ന് പൂർത്തിയാക്കും. ഇപ്പോൾ അവിടെ ആശുപത്രിയിലുള്ള ആളുകളുമായി നമ്മളിപ്പോൾ ലേറ്റസ്റ്റ് ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് മുമ്പ് ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞത് ഇന്ത്യ ഗവൺമെൻറ് എല്ലാ ഭൗതിക ശരീരവും കൂടെ ഒരുമിച്ച് കൊണ്ടുവരാൻ ഒരു ഒറ്റ വിമാനത്തിൻ്റെ സംവിധാനത്തെക്കുറിച്ചിട്ടുള്ള ഒരാലോചനയാണ്. അത് അത് വന്ന് അതിനകത്തൊരു തീരുമാനം ഉണ്ടായിക്കഴിഞ്ഞാൽ എത്തുന്ന സമയം ഫൈനലായിട്ട് നമ്മളെ അറിയിക്കും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ആ ആലോചനയാണ് ഇപ്പോൾ ഉള്ളത്. ബാക്കി നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ട്.
അതിൽ ഈ നോർക്ക വഴിയുള്ള അറിയിപ്പ് ലഭിക്കുന്നുണ്ട്. ഈ ബന്ധുക്കളെ ഔദ്യോഗികമായൊരു സ്ഥിരീകരണം എങ്ങുന്നും പല മൂന്ന് വീടുകളിലും ലഭിച്ചിട്ടില്ല.
ഇപ്പോൾ അവരിവിടുന്ന് പറഞ്ഞു ഔദ്യോഗികമായി വന്നിട്ടില്ല, അതുമല്ല കം മറ്റ് കമ്പനിയിൽ നിന്നും ഔദ്യോഗികമായിട്ട് വന്നിട്ടില്ല. അതുകൊണ്ട് പക്ഷേ ഗവൺമെൻറ് സംവിധാനങ്ങൾ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്, എംബസി അതിൻ്റെ സംവിധാനങ്ങൾ മുഴുവൻ അതിൻ്റെ കൂടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഈ ഒരു തീരുമാനമാണ് എടുക്കേണ്ടത്. ഒറ്റ പലതായിട്ട് വരുന്ന ഒരു വിമാനത്തിൽ എല്ലാ ഭൗതിക ശരീരങ്ങളും ഒരുമിച്ച് കൊണ്ടുവരുന്ന ഒരു തീരുമാനത്തിലെത്തിക്കഴിഞ്ഞാൽ വൈകുന്നേരത്തോടു കൂടി ഇവിടെ എത്തുന്ന സമയം അറിയിക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്.
ഈ ഔദ്യോഗികമായിട്ട് എന്തുകൊണ്ടാണ് കമ്പനിയിൽ നിന്ന് അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെ ഒരു ആരും അറിയിക്കില്ല ഈ കുടുംബത്തിന്.
ജില്ലാ ഭരണകൂടവും അറിയിക്കുന്നില്ല. കൊല്ലത്തെ മൂന്ന് വീടുകളിലും അറിയിച്ചിട്ടില്ല.
അപ്പം മരണം സ്ഥിരീകരിക്കാൻ എന്താ എന്താണ് ഉറപ്പ്?
അത് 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 ഇവിടെ വന്നപ്പോഴിപ്പോൾ നിങ്ങൾ പറഞ്ഞ അതേ കാര്യം ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സഹോദരൻ എന്നോട് പറഞ്ഞു. ജില്ലാ ഭരണകൂടത്തിൽ നിന്നും ഔദ്യോഗികമായി ഒരറിയിപ്പ് ഉത്തരവാദിത്തപ്പെട്ടവർ തന്നെ വന്ന് നൽകേണ്ടതാണ്. ഈ അതിനകത്ത് എന്തെങ്കിലും വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഇപ്പം ഞാൻ നേരിട്ട് അവർ പരാതിയായിട്ട് പറഞ്ഞു. ജില്ലാ കളക്ടറോട് ആ കാര്യം അതിനകത്തുണ്ടായ വീഴ്ച പരിഹരിക്കാൻ വേണ്ട നിർദ്ദേശം കൊടുക്കുന്നതായിരിക്കും.
ഇവിടെ മാത്രമല്ല മറ്റേ സാജൻ സാജൻ ജോർജിൻ്റെ വീട്ടിലും അതെ അതെ
മൂന്നിടത്തും ഉണ്ടായിട്ടുണ്ട്. അത് ആർ ഡി ഒയോ ഉത്തരവാദിത്തപ്പെട്ട ഭരണകൂടത്തിൻ്റെ തഹസീൽദാരോ, ഇത്രയും ദാരുണമായൊരു ദുരന്തമായതുകൊണ്ട് കളക്ടർ നേരിട്ട് തന്നെയോ എത്തി ഈ കാര്യങ്ങൾ ബന്ധുക്കളെ അറിയിക്കേണ്ടതാണ്.
അതെ തഹസിൽ കളക്ടറോ.